ത്യാഗത്തിന്റെയും സന്നദ്ധതയുടെയും വലിയ ചരിത്രവുമായി മരുഭൂമിയുടെ മടിത്തട്ടിലെ മിന താഴ്വാരം ഇനി ശാന്തമായി ഉറങ്ങും. അടുത്ത ഹജ്ജ് വരെയാണ് മിന വിശ്രമിക്കുക. ഇതിനിടയിൽ ചരിത്ര സ്ഥലം കാണാനെത്തുന്നവരോ അടുത്ത വർഷത്തെ ഹജ്ജിനായി കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കാനെത്തുന്ന തൊഴിലാളികളും അധികൃതരും മാത്രമായിരിക്കും മിനയുടെ സന്ദർശകർ. ഹജ്ജ് കർമ്മത്തിന്റെ ആറാം ദിവസവും കല്ലേറ് കർമ്മത്തിന്റെ മൂന്നാം ദിവസവുമായ ഞായറാഴ്ച പിശാചിന്റെ മൂന്ന് പ്രതീകങ്ങളിൽ കല്ലേറ് കർമ്മം നിർവഹിച്ച ശേഷം ഹാജിമാർ മിനയിൽ നിന്നും വിടവാങ്ങിയതോടെ സാങ്കേതികമായി ഹജ്ജ് കർമ്മം അവസാനിച്ചിരുന്നു. ഈ വർഷത്തെ ഹജ്ജ് വൻ വിജയമാണെന്നും അപകട മരണങ്ങൾ, പകർച്ചവ്യാധി പോലെയുള്ള അസുഖങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും മക്ക സഹ അമീർ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മതവിധി പ്രകാരം താല്പര്യമുള്ളവർക്ക് നാലാം ദിവസത്തെ കല്ലേറ് കർമ്മം കൂടി നിർവഹിക്കാൻ മിനയിൽ തങ്ങാം എന്നത് പരിഗണിച്ചാണ് തിങ്കളാഴ്ച കൂടി ഏതാനും ഹാജിമാർ മിനയിൽ തങ്ങി കല്ലേറ് കർമ്മം നിർവഹിച്ച് ഹജ്ജ് പൂർത്തിയാക്കിയത്. ഹാജിമാരെല്ലാം മക്കയിൽ തിരിച്ചെത്തിയതോടെ ഹറം പ്രദേശവും മക്ക പട്ടണവും വീണ്ടും കൂടുതൽ തിരക്കിലായി. നേരത്തെ കല്ലേറ് കർമ്മത്തിന് ശേഷം മക്കയിലെത്തി കഅബയിൽ വിടവാങ്ങൽ തൊവാഫ് നടത്താത്തവർ മക്കയോട് വിടവാങ്ങും മുമ്പുള്ള തൊവാഫിന്റെ തിരക്കിലാണ്. ഇപ്പോൾ മദീന സന്ദർശനം നേരത്തെ പൂർത്തിയാക്കാത്തവർ മദീനയിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലുമാണ്. ആഭ്യന്തര ഹാജിമാർ കർമ്മങ്ങൾക്കുള്ള ശേഷം തങ്ങളുടെ വീടുകളിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്.